BAPS ഹിന്ദു മന്ദിർ വിശ്വാസികൾക്ക് സമർപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അബുദാബിയിലെത്തും. ഇന്ന് വൈകുന്നേരമാണ് പ്രധാനമന്ത്രി എത്തുക. ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായി. വിവരങ്ങളുമായി ഷിൻസ് സെബാസ്റ്റ്യൻ ചേരുന്നുണ്ട്. ഷിൻസ്, ഇന്നത്തെ കാര്യപരിപാടികൾ എങ്ങനെയൊക്കെയാണ്? പ്രധാനമന്ത്രി അബുദാബിയിലെത്തുന്നത് ഏകദേശം ഏത് സമയത്തായിരിക്കും?
മഞ്ജുഷ, പ്രാദേശിക സമയം 4:30-യോടെയാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിലേക്ക് എത്തുക. ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ രാവിലെ തന്നെ കഴിഞ്ഞിരുന്നു. ഇനി സമർപ്പണ ചടങ്ങാണ്. സമർപ്പണ ചടങ്ങിലാണ് ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദി പങ്കെടുക്കുന്നത്. ഇതൊരു കാവ്യ നീതിയാണ്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും നരേന്ദ്രമോദിയുടെ ഇടപെടലുണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ ആദ്യ UAE സന്ദർശനത്തിലാണ് ക്ഷേത്രത്തിന് സ്ഥലം അനുവദിക്കുന്നത്. ക്ഷേത്രത്തെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ അബുദാബി ദുബായ് പാതയിൽ അബു മുറൈഗയിൽ 27 ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായി ശിലകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഒരു അത്ഭുത നിർമ്മിതിയാണ്. ക്ഷേത്രത്തിൽ 7 പ്രതിഷ്ഠകളാണ് ഉണ്ടാവുക. സ്വാമി അയ്യപ്പൻ്റെതടക്കം 7 പ്രതിഷ്ഠകൾ ക്ഷേത്രത്തിലുണ്ട്. ഇന്ന് സമർപ്പണ ചടങ്ങിനാണെങ്കിലും ഈ മാസം 18 തൊട്ടാണ് സന്ദർശകരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ച് തുടങ്ങുക. അത് നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്കാണ് ഈ മാസം 18 തൊട്ട് പ്രവേശനം ഉണ്ടായിരിക്കുക. അതിനുശേഷം മാർച്ച് 1 മുതൽ വിശ്വാസികൾക്ക് ക്ഷേത്രത്തിലേക്ക് എത്താം. മഞ്ജുഷ.
ഷിൻസ്, ഒപ്പം തന്നെ ഇതിൽ പ്രധാനമന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിന് തന്നെയാണ് ഭക്തർക്കായി സമർപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എത്രത്തോളം വിശ്വാസികൾ അതുപോലെ പ്രവാസികൾ കാത്തിരിക്കുന്ന നിമിഷമാണിത്, അത് വ്യക്തമാക്കാം.
മഞ്ജുഷ, പ്രവാസികൾ ഏറെ ആവേശത്തോടെ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് പ്രവേശനം ഉണ്ടാകുക. പക്ഷെ എന്നാൽ പോലും ഈ ഇതിന് വെളിയിൽ, അമ്പലത്തിന്റെ ഇതിന് വെളിയിൽ നിരവധി ആളുകൾ, ആയിരങ്ങളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങൾ മോദി മോദി വിളികളോടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു വെയിലാണ്. ഇപ്പോൾ ഇവിടെ സമയം ഏകദേശം ഉച്ച 1:48 സമയം. ഈ സമയത്തും ആയിരങ്ങൾ തടിച്ചുകൂടിയിരിക്കുകയാണ് മോദിയെ ഒരു നോക്ക് കാണാനായിട്ട്. അവർക്കറിയാം നരേന്ദ്രമോദി എന്ന ഒരു വ്യക്തിയുടെ ശ്രമഫലമായാണ് ക്ഷേത്രം. അതുകൊണ്ടാണ് ഏവരും പുറത്ത് കാത്തിരിക്കുകയാണ്. ഓരോ പ്രവാസിയും വളരെ ആവേശത്തിലാണ്. അബുദാബിയിൽ ഇത്തരത്തിലൊരു ക്ഷേത്രം പുരാതന ശൈലി, പുരാതന ഭാരതത്തിന്റെ ശൈലിയിലുള്ള ശിലാക്ഷേത്രം പണിയുന്നു. അപ്പോൾ ഓരോ പ്രവാസിയുടെ സ്വപ്നവും പ്രതീക്ഷയുമായിരുന്നു ഈ ക്ഷേത്രം. അപ്പോൾ ഓരോ പ്രവാസിക്കും, ഹിന്ദുമത വിശ്വാസികളുടെ മൊത്തത്തിലുള്ള ഇന്ത്യ ഭാരതീയർ ഓരോരുത്തരും അഭിമാനത്തിലാണ്.
ശരി, വ്യക്തമാണ്.
നമ്മൾ കാണുന്ന ഓരോരുത്തർക്കും അതാണ് പറയാനുള്ളത്. ഓരോ ഭാരതീയർക്കും പറയാനുള്ളത് ഇവിടെ അബുദാബി.
BAPS ഹിന്ദു മന്ദിർ വിശ്വാസികൾക്ക് സമർപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അബുദാബിയിലെത്തും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷിൻസ്.